ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുന്നിലെ ആ കുഞ്ഞ് ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ഈ പടർന്നു നിൽക്കുന്നത് നമ്മുടെ cats clove ആണ്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കാണുമ്പോൾ ഈ cats clove പോലുള്ള ഇതുപോലുള്ള ഈ വള്ളിച്ചെടികളൊക്കെ ആളുകൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വീട്ടിലിങ്ങനെ പടർത്തി വളർത്തി വിട്ടിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ സാധനത്തിനെ നമ്മൾ മണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതിലിങ്ങനെ പടർത്തി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ഭംഗിയായിട്ട് അതിൽ പിടിച്ചിങ്ങനെ പടർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു കാരണവശാലും നമ്മുടെ ഈ cats clove അങ്ങനെ ഒരു സസ്യവും നല്ല ഭംഗിയായിട്ട് അതിൻ്റേതായ ഷേപ്പിൽ അത് വളർന്നു വരില്ല. നമ്മളത് കട്ട് ചെയ്ത് വിട്ടു കൊടുത്താൽ മാത്രമേ അത് പക്കയായിട്ട് വരുള്ളൂ. ഇതിപ്പോൾ വെറും രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ ഞാനിത് കട്ട് ചെയ്ത് വിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ട്. ഈ രണ്ടാഴ്ച അത് ഞാൻ ശ്രദ്ധിക്കാതിരുന്നപ്പോഴാണ് ഇത്രയ്ക്കും ഈ വള്ളികളൊക്കെ തൂങ്ങിയിറങ്ങിയത് അലങ്കോലപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഇത്തരം രീതിയിൽ ഇതുപോലുള്ള രീതിയിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഭംഗിയായിട്ട് ഗേറ്റിലൊക്കെ പടർന്ന് പിടിപ്പിക്കാം, പടർത്തി വിടാമെന്നൊക്കെ ചിന്തിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ വള്ളിച്ചെടികൾ കൊണ്ട് വയ്ക്കാൻ ചിന്തിക്കുന്ന ആളുകൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കണം. ഇത് വളരെ മെയിൻ്റനൻസ് ഉള്ള, നമുക്ക് വളരെ ശ്രദ്ധിച്ച് ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുമ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ വിട്ടാൽ മാത്രമേ ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതിപ്പോൾ ഇപ്പുറത്ത് ഈ മതിലിലേക്കൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് പടർന്ന് കിടക്കുന്നുണ്ട്, ഈ മതിലിലൊക്കെ കയറി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗേറ്റ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഇതിങ്ങനെ ഈ ഗേറ്റിലേക്ക് വന്ന് വീണ് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇത് വലിയ ഹാർഡ് വർക്കുള്ള പണിയൊന്നുമല്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ കണ്ടില്ല, ഇതേപോലെ ഒരു റൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ, സാധാ ഒരു കത്രിക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഏതായിരുന്നാലും നമുക്കിതൊന്ന് ക്ലീനപ്പ് ആക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങ് പക്കയായിട്ടങ്ങ് ക്ലീനാക്കി വെച്ചില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഒന്ന് വെട്ടി ലെവൽ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഒരു 1-2 ആഴ്ചത്തേക്ക് വലിയ പ്രശ്നമില്ലാതെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്യാതെ അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ ഈ തുറക്കുന്ന ഗേറ്റിൻ്റെ ആ പോർഷൻ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് കുറേ വള്ളികളൊക്കെ പടർന്ന് പിടിച്ച് അത് നാച്ചുറലി ആ ഗേറ്റിനെ മൂടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഗേറ്റ് തുറക്കുന്ന ആ കൊളുത്ത് ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ അതൊന്ന് മൂടട്ടെ. ആ കൊളുത്തിൻ്റെ ഭാഗം വരുന്നത് മാത്രം ഞാൻ കട്ട് ചെയ്ത് വിടും. അപ്പോൾ ആ ഗേറ്റും ഏറെക്കുറെ നിറയ്ക്കാം എന്നുള്ളതാണ് എൻ്റെ ഐഡിയ. പിന്നെ ദാ ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ദാ ഈ ഒരു സൈഡിൽ കൂടി ഒരു കൈവരി ഇങ്ങനെ പോകുന്നുണ്ട് മുകളിലേക്ക്. അപ്പോൾ ഈ മുകളിലേക്ക് പോകുന്ന ഈ കൈവരിയിലേക്കും കുറച്ചിങ്ങനെ കയറി പടർന്നിട്ടുണ്ട്. അത് പടരാൻ വേണ്ടി ഞാനൊരു പ്ലാസ്റ്റിക് കയറ് ഞാനിവിടെ ചെറുതായിട്ട് കെട്ടിയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ സംഭവം നേരെ അങ്ങ് മുകളിലേക്ക് ഈ ഒരു പൈപ്പുണ്ട്. അപ്പോൾ ഈ പൈപ്പിൽ കൂടെ പിടിച്ചങ്ങ് ടെറസിൽ പോകട്ടെ. അങ്ങ് ടെറസിലെത്തിയതിന് ശേഷം അവിടെ എന്ത് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുക. പിന്നെ ഇവിടെ മതിലുണ്ട്. ഒരു ചെറിയ മതിലിൽ കുറേയേറെ ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഈ മതിലിൽ പടർന്നതിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇത് മതിലും കുറച്ചങ്ങ് പടർന്ന് പിടിച്ച് നിൽക്കട്ടെ. അപ്പോൾ ഈ മതിലിൻ്റെ വൃത്തികേടൊക്കെ അങ്ങ് മാറട്ടെ. ഇതിവിടെ അങ്ങ് നിറയുകയാണെങ്കിൽ ഇവിടെ അങ്ങ് നിറയട്ടെ. അപ്പുറത്തേക്ക് കടന്നു പോകുന്നതിന് മാത്രം കട്ട് ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പൂർണ്ണമായിട്ട് പക്കയായിട്ടുള്ള ഒരു കട്ടിംഗ് ഒന്നുമല്ല. ഞാൻ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഈ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി പോകാനും ഒന്നും ബുദ്ധിമുട്ടില്ലാതെ, എന്നാൽ ആൾക്കാർ വന്ന് കാണുമ്പോൾ അവർക്ക് വലിയ ഒരു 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 എന്താണ് ഒരു വൃത്തികേട് തോന്നാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ഞാനിവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ഇത് ഈ കിടക്കുന്ന സംഭവത്തെയൊക്കെ കുറച്ചുകൂടിയൊക്കെ വെട്ടി ഒതുക്കാം. എങ്കിലും പിന്നെ ഇവിടെ ഇങ്ങനെ ഇതിലിപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൽ ചെറിയ മൊട്ടുകളൊക്കെ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഈ പൂ വരുന്ന ചെറിയ മൊട്ടുകൾ 2-3 എണ്ണം ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെയും കൂടെ അങ്ങ് വെട്ടാത്ത. ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും പോർഷനും കൂടെ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വൃത്തിയായിട്ടിരുന്നേനെ. ഇവിടെയും വേണമെങ്കിൽ ഇത്രയും കട്ട് ചെയ്യാം. പക്ഷെ ഇവിടേക്ക് ഇച്ചിരി പൂക്കളും കുറേ മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വന്ന് കൊഴിഞ്ഞു പോട്ടെ. അപ്പോൾ അതിനുശേഷം അവിടെയും വെട്ടാം. അപ്പോൾ ഇതാണ് ഞാനിങ്ങനെ ആദ്യം പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. ഈ cats clove വളർത്തിയെടുക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഭംഗിയാക്കി വെക്കുന്നത് അത് ചുമ്മാ അങ്ങനെ ആകുന്നതല്ല, നമുക്കതിന് ഇച്ചിരി മെനക്കേടുണ്ട്. അപ്പോൾ ഈ മെനക്കെടാൻ തയ്യാറുള്ള ആളുകൾ മാത്രമേ ഇതിൻ്റെ പുറകെ പോകാവൂ. അങ്ങനെ പറയുമ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ വലിയ മെനക്കെടൊന്നുമല്ല. ചിലപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒരു 5-10 മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി ചിലവാക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.